നൊയമ്പുകാലം വിഭൂതി കഴിഞ്ഞു വരുന്ന വെള്ളി. തിരുവചനം. യോഹന്നാന്റെ ശിഷ്യന്മാർ യേശുവിന്റെ അടുത്ത് വന്ന് ചോദിച്ചു, ഞങ്ങളും ഫരീസേരും ഉപവസിക്കുകയും നിന്റെ ശിഷ്യന്മാർ ഉപവസിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 14-ാം തിരുവചനം. ഇന്നത്തെ സുവിശേഷത്തിൽ നാം കാണുന്നത് യോഹന്നാന്റെ ശിഷ്യന്മാർ യേശുവിനോട് ചോദ്യങ്ങൾ ചോദിക്കത്തക്ക രീതിയിൽ ആത്മീയമായി വളർന്ന ഒരു സമൂഹമായി, ഒരു രീതിയിൽ ആത്മീയമായ കാര്യങ്ങളിൽ പ്രതിബദ്ധതയുള്ളൊരു സമൂഹമായി മാറി എന്നുള്ളതാണ്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 18ഉം 19ഉം അധ്യായങ്ങളിൽ നാം വായിക്കുന്നത് പോലെ ഈ ശിഷ്യന്മാർ പലസ്തീനായ്ക്ക് പുറത്തു പോയപ്പോഴും അവർക്ക് ലഭിച്ച ആത്മീയമായ ശിക്ഷണത്തിൽ അവർ ഉറച്ചു നിന്നു. യേശുവിന്റെ സുവിശേഷം ശ്രവിക്കുവാൻ അവർക്ക് ഭാഗ്യം ലഭിച്ചപ്പോൾ ഇവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുകയും അപ്പോളോയെ പോലുള്ളവർ ശക്തരായ വചനപ്രഘോഷകരായി മാറുകയും ചെയ്തു. ഇവിടെ നമുക്ക് ലഭിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സന്ദേശം, സ്നാപകയോഹന്നാൻ രൂപം നൽകിയ ശിഷ്യന്മാരുടെ സമൂഹം ദൈവിക പദ്ധതിയുടെ ഭാഗമായി മാറുന്നു എന്നുള്ളതാണ്. ഇന്നത്തെ സുവിശേഷത്തിന്റെ വെളിച്ചത്തിൽ സഭയും നമ്മൾ ഓരോരുത്തരും ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അവയെല്ലാം ദൈവികമായ പദ്ധതിയുടെ ഭാഗമായി നാം സ്വീകരിക്കുമ്പോഴാണ് അവ നമ്മെ ഓരോരുത്തരെയും ശുദ്ധീകരിക്കുന്നത്.